ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഃ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. നിത്യാനന്ദോ വധൂതേന്ദു വസുധാ പ്രാണവല്ലഭ ജാഹ്നവീ ജീവിതഃ പതി കൃഷ്ണപ്രേമപ്രദാ പ്രഭോ. പത്മാവതി സുധാ ശ്രീമാൻ ശചീനന്ദനപൂർവജ ഭാവോന്മത്തോ ജഗദ്രാധ രക്തഗൗരകളേവര. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദീപം അവധൂതശിരോമണി. ആനന്ദലീലാമയ വിഗ്രഹായ ഹേമാംഗദിവ്യഛവിസുന്ദരായ തസ്മൈ മഹാപ്രേമരസപ്രദായ ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ചൈതന്യചന്ദ്രായ നമോ നമസ്തേ. ഓം വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. സമസ്ത വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, സബസന്തന കി ജയ്. ഗുരുവായൂരപ്പൻ്റെ എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. അടിയന് ഇന്നലെ ദീക്ഷ ലഭിച്ചു. അപ്പോൾ അത് വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കണു. അപ്പോൾ അടിയന് പുതിയ പേരാണ് പരമേശ്വര ഗൗരാംഗദാസ്. അടിപൊളിയല്ലേ? അതിരിക്കട്ടെ. ഞാനിന്ന് ഒരു പ്രത്യേക വ്യക്തിയുടെ മഹിമയെക്കുറിച്ച് പറയാൻ വന്നതാ. അത് വേറെ ആരുമല്ല, നമ്മുടെ രാധാറാണിയാണ്. ഇപ്പൊ കേരളത്തിലൊക്കെ രാധ എന്ന് പറയുമ്പോൾ നമ്മൾ അധികം വില വയ്ക്കാറില്ല രാധാറാണിനെ. പക്ഷേ അതായത് ദേവിമാർക്കും അപ്പുറത്തുള്ള പരമഗൗരിയാണ് രാധാറാണി, പരമദേവിയാണ്, മഹേശ്വരിയുടെ മഹേശ്വരിയാണ് രാധാറാണി. പക്ഷെ ഭാവം ഒരു കുട്ടിയായിട്ടാ. അപ്പോൾ രാധാറാണി ഭഗവാൻ കൃഷ്ണനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതായത് ചൈതന്യ മഹാപ്രഭുവിൻ്റെ ശിക്ഷാഷ്ടകത്തിലെ അവസാനത്തെ വരിയുണ്ട്, അത് നമുക്ക് നോക്കാം. ആശ്ലിഷ്യവാ പാദരതാം പിനഷ്ടു മാം അദർശനൻ നിർമ്മഹതാം കരോതു വാ യഥാ തഥാ വാ വിദധാതു ലംബടോ മത്പ്രാണനാഥസ്തു സ ഏവ നാപരഃ. പറയാണ്, ആശ്ലിഷ്യവാ, ഉണ്ണിക്കണ്ണൻ ഭഗവാൻ കൃഷ്ണൻ എന്നെ കെട്ടിപ്പിടിച്ചോട്ടെ. ആശ്ലിഷ്യവാ പാദരതാം പിനഷ്ടുമാം, കാലിൻ്റെ ചുവട്ടിലിട്ട് അരയ്ക്കട്ടെ. ഏ അതർശ, എന്നെ മുന്നിൽ വരണ്ട, എന്നെ വിരഹത്തിൻ്റെ അഗ്നിയിൽ എരിയാൻ അനുവദിക്കട്ടെ, എന്നെ വിരഹത്തിൻ്റെ സമുദ്രത്തിൽ മുക്കട്ടെ. അഥവാ നർമ്മഹതാം കരോതുവ, എന്നെ മുന്നിൽ കൂടെ മറ്റൊരു ഗോപികയുടെ തോളത്ത് കൈയ്യിൽ ചിരിച്ച് കോമഡി പറഞ്ഞ് നടക്കട്ടെ. അതൊരു പെണ്ണിനെ സഹിക്കാൻ പറ്റില്ല, ഒരു സ്ത്രീക്ക് സഹിക്കാൻ പറ്റില്ല. താൻ സ്നേഹിക്കുന്ന വ്യക്തി തൻ്റെ മുന്നിൽ കൂടെ വേറൊരു പുരുഷ വേറൊരു സ്ത്രീയുടെ കഴുത്തിൽ തമാശ നടന്ന ആ ചെരുപ്പ് ഊരി എന്ത് പറയാ, ആ വരട്ടെ, രണ്ട് കളിക്കണുണ്ട്, റൊമാൻറ്റിക് ഹീറോ വരട്ടെ എന്ന് പറയും.
പറയാണ് കൃഷ്ണ അതും ചെയ്തോട്ടെ. ആശ്ലിഷ്യവാ പാദരതാം പിനഷ്ടുമാം അദർശന നർമ്മഹതാം കരോതുവാ യഥാ തഥാ വാ വിദധാതു ലംബടോ. അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എല്ലാം അവൻ്റെ ഇഷ്ടം. പക്ഷെ എനിക്കാകെ ഒരു കാര്യം അറിയുള്ളൂ, മത് പ്രാണനാഥ, എൻ്റെ പ്രാണനാഥൻ സൈവ, അവൻ തന്നെയാണ്, നാ അപരഹ, വേറെ ആരുമില്ല. നോക്കിയേ, ഇതാണ്. നീ എന്നെ തല്ലുവോ ചിരിപ്പിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ കണ്ണാ, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യമില്ല, നീ നീയാണ് എൻ്റെ പ്രാണനാഥൻ. അതാണ് രാധാറാണിയുടെ ഭക്തി. അതുകൊണ്ടാണ് കൃഷ്ണൻ എപ്പോഴും പറയണ വൃന്ദാവനത്തിൽ കൃഷ്ണൻ്റെ ഏരിയയില് രാധാന്ന് എഴുതിയിട്ട് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് രാധേ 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 എന്ന് കരയുമായിരുന്നു എന്ന് അറിയോ. അതുപോലെ ദ്വാരകയില് രുക്മിണി ദേവി എല്ലാ ദേവിമാരും ഒത്തിരി സേവിക്കും. അന്ന് രാത്രി കൃഷ്ണൻ കിടന്ന് ഉറങ്ങുമ്പോ രാധേ രാധേ എന്ന് കരയും. അപ്പൊ രുക്മിണി ചോദിക്കും ആരാ രാധ? പിന്നെ പറയും മണ്ഡലിഭദ്ര ബഗുളാമുഖി യശോദാമ്മേ രാധേ എന്ന്. വൃന്ദാവനത്തിലെ തൻ്റെ ഭക്തന്മാരുടെ നാമം കൃഷ്ണൻ വിളിച്ച് കരയും ദ്വാരകയിൽ കിടന്ന് ഉറങ്ങുമ്പോ, ഉറങ്ങുന്ന സമയത്ത്. അതാണ് അറിയോ ഭക്തേർ ഭക്തജനപ്രിയ. കൃഷ്ണൻ എന്ന് വെച്ചാൽ ഭക്തൻ എന്ന് വെച്ചാൽ പ്രാണന്റെ പ്രാണനാണ്. ഇത് പറയുമ്പോൾ വേറൊരു വലിയൊരു ഭക്തിയാണ് അദ്ദേഹത്തെ ഓർമ്മ വന്നത്. അത് വേറെ ആരുമല്ല, മീരാബായിയാണ്. മീരാബായിയും പറയാണ്, മേരേ തോ ഗിരിധർ ഗോപാൽ ദൂസരോ ന കോയി, ദൂസരോ ന കോയി, മേരേ തോ ഗിരിധർ ഗോപാൽ ദൂസരോ ന കോയി, ദൂസരോ ന കോയി, ജാകേ സർ മോർ മുകുട് മേരാ പതി സോയി, മേരെ തോ ഗിരിധർ ഗോപാൽ ദൂസരോ ന കോയി. നല്ല രസാ മീരാബായിയുടെ പദമൊക്കെ കേൾക്കണം. നല്ല മനോഹരമായിട്ട് നമുക്ക് അത് ഫ്ലോയിൽ ഇങ്ങനെ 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 പോകും. പറയാണ് മേരെ തോ ഗിരിധർ ഗോപാൽ, എനിക്ക് സ്വന്തമായിട്ടുള്ളത് ഗിരിധർ ഗോപാലിലാണ്, ഞാൻ ഗിരിധർ ഗോപാലിൻ്റെയാണ്. ദൂസരോ ന കോയി, വേറെ ആരുമില്ല. ഒത്തിരി ഭക്തന്മാരുണ്ട്, അവർ പറയും കണ്ണൻ എൻ്റെയാ, ഞാൻ കണ്ണൻ്റെയാ.
അത് അങ്ങനത്തെ ഭക്തന്മാരെ കാണാൻ പറ്റും. പക്ഷെ അടുത്ത വരിയുണ്ടല്ലോ, ദൂസരോ ന കോയി, വേറെ ആരുമില്ല. ഇങ്ങനെ പറയുന്ന ഭക്തന്മാർ റെയറായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും നമുക്ക് രാധാറാണിയുടെയും അതുപോലെ തന്നെ മീരാബായിയുടെയും ഇതുപോലെ എല്ലാ വലിയ വലിയ എത്ര എത്രത്തോളം ഭക്തന്മാരുകൾ ഉണ്ടായിട്ടുണ്ടോ ആ ഭക്തന്മാരുടെ ഒക്കെ ചരണങ്ങളിൽ നമസ്കരിച്ച് കൂപ്പുകൈയോടുകൂടി പ്രാർത്ഥിക്കാം. കാരണം നമ്മളും അവരുടെ ഭക്തിയുടെ ഒരു തുള്ളി കിട്ടുവാണെങ്കിൽ നമ്മളും ഭക്തിയിൽ ഒത്തിരി വളരും. മീരാബായി തൻ്റെ പതിൽ എഴുതുവാണ്, കൃഷ്ണ നിനക്കറിയില്ല ഞാൻ എങ്ങനെയാ എൻ്റെ പ്രാണനെ പിടിച്ചു വെച്ചേക്കണെന്ന് നിനക്കറിയില്ല. എപ്പോഴും നിന്റെ വിരഹത്തിലെ പ്രാണൻ ദേഹം വെടിയാൻ കിടന്ന് കുതിക്കുകയാണ്. ഈ കുതിരകൾ ചാടുന്ന പോലെ പെട്ടെന്ന് ചാടുകയാണ് പ്രാണൻ. എങ്ങനെ പിടിച്ചു വെച്ചേക്കണമെന്ന് എനിക്കറിയില്ല, അങ്ങനെ പറയണേ. അപ്പോൾ അത്തരം ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ല ക്ഷമിക്കണം, അത്തരം ഭക്തന്മാരോട് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ നമുക്കും ഭക്തിയിൽ മുന്നേറാൻ വേണ്ടി. കാരണം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഭക്തിയല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ആ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അപ്പോൾ നിർത്തുക കേട്ടോ. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റായിട്ടുണ്ടെങ്കിൽ ഭക്തന്മാർ ദയവായി ക്ഷമിക്കണം. അതുപോലെ ഇത് ഇതിലൂടെ കിട്ടുന്ന അറിവുകളൊക്കെ മാക്സിമം ഷെയർ ചെയ്യണം. അതിനർത്ഥം എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാന്നല്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞ് ഏ നിങ്ങളുടെ ഹൃദയം ഉണ്ടല്ലോ, ഹൃദയം ഹൃദയത്തിൽ നിങ്ങളത് സ്റ്റോർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മറ്റൊരാളുടെ ഹൃദയത്തിനകത്തേക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാരുടെ മഹിമ ഏറ്റവും കൂടുതൽ നമ്മളെ പരിശുദ്ധീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഭഗവാന്റെ ഒരുപക്ഷെ ഭഗവാനേക്കാൾ ഭഗവാൻ തൻ്റെ തൻ്റെ കഥേനേക്കാളും കൂടുതൽ ഇഷ്ടം ഭഗവാന്റെ ഭക്തന്മാരുടെ കഥ, അതിലൊരു സംശയമില്ല. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരെ ഗുണം കീർത്തിക്കുക, ഗുണഗണ ഗുണഗാനങ്ങൾ കീർത്തിക്കുക. എല്ലാവരും ഭക്തിയിൽ മുന്നേറട്ടെ. നിർത്തുക കേട്ടോ. രാധേ രാധേ.